ഞാൻ എന്താ വന്നിരിക്കുന്നതെന്നറിയാമോ? എന്താ ഈ ചക്കമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. വേറൊന്നുമല്ല, എൻ്റെ ചക്ക ഞാനൊരു മാസം നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് എൻ്റെ ചക്കയെല്ലാം കള്ളൻ കൊണ്ടുപോയി കൂട്ടുകാരെ. എനിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യ എൻ്റെ ചക്ക.
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പതാ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയാവോ? എൻ്റെ ആശിച്ചു മോഹിച്ച് ഞാൻ ഇവിടെ കാത്ത് പരിപാലിച്ച് വെച്ചിട്ട് പോയ എൻ്റെ ചക്ക ഞാൻ കുറേ നാൾ മുമ്പ് നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നോ? എനിക്കിവിടെ ചക്കയുണ്ട്, ചക്കമരം ഉണ്ടെന്നൊക്കെ. അപ്പം കുഞ്ഞു ചക്കയായി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചില്ലായിരുന്നു. അപ്പം നമ്മുടെ ആ ചക്കയൊക്കെ വലുതായി. ഞാൻ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചക്കയിട്ട് വേവിച്ചായിരുന്നു. അപ്പോൾ വേവിച്ച് വേവിച്ച് കഴിച്ചിട്ടാണ് നാട്ടിലേക്ക് പോയത്. അപ്പം പോകുന്ന സമയത്ത് മൂന്നാല് ചക്കയും കൂടെ മൂക്കാൻ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ മൂത്ത് പോവല്ലോ എന്ന് വിചാരിച്ച് അന്നിട്ടതേ. അപ്പോൾ ദാ അന്നിട്ടിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് വരുമ്പം ബാക്കി ഇടാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ ചക്ക കള്ളനടിച്ചുകൊണ്ട് പോയി ഗൈസ്, കള്ളനടിച്ചുകൊണ്ട് പോയി. ഞാൻ കള്ളനടിച്ചുകൊണ്ട് പോയതൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഓണർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഓണർ ഇവിടെ ഇല്ല, ഓണർ ബോംബെയിലാ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പോൾ ഓണർ ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ പോയ സമയത്ത്. അപ്പം ഓണർ 2 ചക്ക ഇട്ടുകൊണ്ട് പോയിട്ടോ, കുഴപ്പമൊന്നുമില്ല, ഓണറല്ലേ ഇട്ടുകൊണ്ട് പോയത്. ഓണർ പറഞ്ഞെങ്കിലല്ലേ നമുക്ക് ചക്ക എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഓണർ 2 ചക്ക ഇട്ടുകൊണ്ട് പോയി. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ എനിക്ക് ചക്ക കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ചക്ക. ചക്ക ഇതാ ഞാൻ മൂത്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് തുളച്ച് വെച്ചിട്ടുണ്ടേ, കാണിച്ചു തരാവേ. അപ്പം ഞാൻ ദാ മൂത്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് തുളച്ച് വെച്ചതാട്ടാ. മൂന്ന് ചക്ക മൊത്തം മൂത്തിട്ടുണ്ടായിരുന്നു. മൂന്നാലഞ്ച് ചക്കയുണ്ട് പ്ലാവേൽ. അപ്പോൾ ദാ മേളിലൊരെണ്ണം കിടപ്പുണ്ട്. വെട്ടം അവിടുന്ന് സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ടാണ് ഒരു നല്ല ക്ലിയർ അല്ലാത്തത് കേട്ടോ, വെട്ടം അവിടുന്ന് വരുന്നതുകൊണ്ട്. അപ്പം ഞാൻ ദാ മൂത്തതാണോന്ന് നോക്കാൻ വേണ്ടി ഒരു തുളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മേളിലത്തേലും ഞാൻ അതുപോലെ കുത്തി നോക്കിയിട്ടുണ്ട് മൂത്തതാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടേ. അപ്പം എന്തായാലും ഇത് മൂക്കാറായിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പം ഇവനെ അങ്ങ് പറിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഇത് ചെറുതാണ്. പിന്നെ മേളിൽ കിടക്കുന്ന രണ്ടെണ്ണം അതിലും ഒരെണ്ണം മൂക്കാറായിട്ടുണ്ട്. അപ്പം ആ 2 ചക്കയും കൂടെ അങ്ങ് പറിക്കണം. 2 ക്യാമറ വെക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ചക്കയും പ്ലാവ് മരമൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ദാ ഫ്രണ്ട് ക്യാമറ വെച്ച് തന്നെ നിങ്ങളെ കാണിക്കാവേ. ഇതാണ് നമ്മുടെ ചക്ക. ഈ ചക്കയിൽ ഇതാ ഞാൻ തുളയിട്ടത്. ഇപ്പം ഫ്രണ്ട് ക്യാമറ വെച്ചപ്പോൾ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നത്. അതിന് മുകളിൽ നമ്മുടെ പൂച്ച വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പം ചക്ക ഇന്നല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ മൂത്ത് കഴിയുമ്പോൾ ചക്ക ഇടണം. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അയ്യോ കള്ളന്മാർ വല്ലതും കൊണ്ടുപോയതാണോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് കള്ളനല്ല, നമ്മുടെ ഓണർ നാട്ടിൽ പോയ സമയം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഇട്ടതെന്ന് മനസ്സിലായി. അപ്പോൾ ഒരു സമാധാനം. പിന്നെ ഞാൻ ചക്ക മൂടിയിട്ടേക്കുമായിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഞാൻ ഇന്നലെ അത് ചക്ക മൂടിയിട്ടതെല്ലാം അഴിച്ചു മാറ്റി. അപ്പം ഞാൻ കുറേ നാൾ മുമ്പ് വീഡിയോ ഇട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാം കണ്ടില്ലായിരുന്നോ?
അപ്പം എന്താണ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ. അപ്പം ഞാൻ എന്താണ് തിരിച്ച് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് നാട്ടിൽ നിന്ന് വന്ന് ഇനി നമുക്ക് ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ കാർവാറിലെ വിശേഷങ്ങളൊക്കെ നമുക്കിനി കാണാം കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും കാർവാറിലെ വിശേഷങ്ങളൊക്കെ കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ആദ്യം തൊട്ട് അവസാനം വരെ പറ്റുവാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒത്തിരി വലിയ ലെങ്ത് വീഡിയോ ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു വീഡിയോ അല്ലേ ഇടുന്നത്. ഷോർട്ട് വീഡിയോ അല്ല, ഒരു 3 മിനിറ്റ്, കുറഞ്ഞത് 3 മിനിറ്റ് അത്രയൊക്കെ വീഡിയോയ്ക്ക് ലെന്ത് വരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി നേരം ഇരുന്ന് കണ്ടാൽ എല്ലാവരും ബോറടിക്കത്തില്ലേ? അതുകൊണ്ടാട്ടോ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുന്നത്. അപ്പം നമ്മുടെ പറ്റുന്ന കൂട്ടുകാരെല്ലാവരും നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാ കൂട്ടുകാരും എന്താണ് സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. കമൻറ്റ് ഇടുന്നതിൽ കൂടുതലായിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ കമൻറ്റുകൾ കുറേ വരുന്നുണ്ട്, അതുപോലെ കമൻറ്റ് ഇടുന്ന പോലെ ലൈക്ക് ആരും തരുന്നില്ല. അതെന്താണ്? കമൻറ്റ് മാത്രം എല്ലാവരും ഇട്ടിട്ട് പോകണം, അതുപോലെ ലൈക്ക് ചെയ്യാത്ത എന്താ കൂട്ടുകാരെ? അപ്പം എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എന്താണ് ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.